ഇപ്പം ഞാൻ ഇപ്പം ഈ നമ്മളിതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കോർട്ടിലെ കേസ് ഞാൻ നേരിടുന്നുണ്ടല്ലോ, നമ്മളതിൻ്റെ വഴിക്ക് പോകാന്നുള്ളതാണ്. ഡ്യൂ പ്രോസസ്സ് അത് ഫോളോ ചെയ്യുക. വലിയ തലയ്ക്ക് പോകുന്ന വലിയ കോടിക്കണക്കിന് രൂപ ചിലവാക്കേണ്ടതൊക്കെ ആണെന്നുണ്ടെങ്കിൽ, നമ്മളെ അത്താഴം മുട്ടിക്കുന്ന കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് അനുസരിച്ചിട്ട് നിൽക്കണം. പക്ഷെ ഇന്ന് ഏതായാലും ഇപ്പോൾ ആ അവസ്ഥയിലൊക്കെ ഒന്നും വന്നിട്ടില്ല. നമ്മളിങ്ങനെ എന്താ പറയുക, ഈ ഒരു രണ്ട് കേസില്ലെങ്കിൽ ഇപ്പോൾ ഒരു സുഖമില്ല എന്നുള്ളൊരു ലെവലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കുന്നത്. അതിലൊരെണ്ണം കോടതി അലക്ഷ്യമൊക്കെ ആകുമ്പോൾ ഒരു സമാധാനമാണ്, ഒരു ചെറിയൊരു ആശ്വാസം. ആ രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കോടതി അലക്ഷ്യമുണ്ട്, പിന്നെ രണ്ട് മതനിന്ദ രണ്ട് കേസ് വേറെയുണ്ട്. അങ്ങനെയൊക്കെ ചെറിയ വലിയ തട്ടലും മുട്ടലൊന്നും ഇല്ലാതെ അങ്ങനെ പോകുന്നു ഇത്രയൊക്കെ കേസുകൾ വെച്ച്. ഇതാണ് നമ്മുടെ അവസ്ഥ. അതിനിടയിൽ ഒരു കേസിന് പോയിട്ട് നമ്മൾ തുന്നം പാടി, ഇതേ വന്നിരിക്കുന്ന നിന്റെ മോൻ തോറ്റ് തുന്നം പാടി വന്നിരിക്കുന്നു പറഞ്ഞ മാതിരിയുള്ള ഒരു അവസ്ഥയുണ്ടായി. നമ്മൾ സുന പിടിപ്പിക്കാൻ വേണ്ടി പോയത്. അതിന് നമ്മൾ കോടതിയിൽ അവർ ആ കേസ് എടുക്കുക പോലും ചെയ്തില്ല. എന്നുവെച്ചാൽ അവർക്ക് പേടിയുണ്ട്, ഈ സാധനമൊക്കെ എടുത്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അപ്പം നമ്മൾ അതിനെ നമ്മൾ വിമർശിച്ചു. എന്ന് വെച്ച് കോടതികൾ മുഴുവൻ മറ്റേ ജിഹാദികൾക്ക് അടിമപ്പെട്ടു, ഇതൊന്നും നമ്മൾ പറയാൻ പോയിട്ടില്ലല്ലോ. അവർക്ക് ആ സമയത്ത് അവർക്ക് എടുക്കാൻ പറ്റിയില്ല. അവർ ആ റെലവൻസ്, ഇതൊരു പബ്ലിക് ഒരു ലിറ്റിഗേഷനായിട്ട് നമ്മൾ പോകുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് അവർക്ക് തള്ളാൻ പല ഗ്രൗണ്ട്സ് ഉണ്ട്, അങ്ങനെ അവർ തള്ളുന്നു. ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇനിയും കൊണ്ടുപോകാം, അത്ര അതിനകത്തുള്ള വഴിയുള്ളൂ. കുറച്ചുകൂടിയൊക്കെ ഇതുപോലെ കുറച്ചുകൂടിയും പിള്ളേരൊക്കെ ഒന്ന് മരിച്ച് കുറേയും കൂടി സുനകളൊക്കെ കട്ട് ചെയ്തതിൻ്റെ പ്രശ്നമൊക്കെ നാട്ടിലുണ്ടായി കുറേ കാക്കമാരുടെ കുട്ടികളൊക്കെ ചത്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത കേസിന് പോകാം. അതേ വഴിയുള്ളൂ, വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ അതുവരെ നമ്മളുടെ ജഡ്ജിമാരൊക്കെ ഒന്ന് കാത്തിരിക്കുക, അത്രേ നമുക്ക് അതിനകത്ത് പറയാനുള്ളൂ. പോട്ടെ.